ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, എല്ലാം കാട് കയറി കിടക്കുന്ന കണ്ടില്ലേ. രാത്രി 12 മണി വരെ ആൾക്കാർ വരികയും പോവുകയും അങ്ങേ അറ്റത്തെ എല്ലാ പരിപാടികളും ഇതിനകത്ത് എല്ലാ പരിപാടികളും നടക്കുന്നുണ്ട്. അതൊക്കെ അവർ കൺട്രോൾ ചെയ്യാനൊന്നും പറ്റുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ആരോട് ചോദിക്കാനാണ്? കാറ്റും മഴയും വരുമ്പോൾ എന്താ ഭയങ്കര സൗണ്ടാണ് അതിനകത്ത്. ഇടി വെട്ടുമ്പോൾ അതിനെക്കാട്ടില്ല ഇവിടെ ഇരുന്ന് താമസിക്കാൻ പോലും പറ്റത്തില്ല, അതേ രീതിയിലാണ് സൗണ്ട് കേൾക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ശല്യം എന്ന് പറഞ്ഞാൽ കാവിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ കാവിനകത്ത് ഒരു വിളക്ക് കൊളുത്താൻ പോകാൻ പറ്റത്തില്ല. അതിനകത്ത് കയറി നിങ്ങൾ നോക്കണേ, അതിനകത്ത് എങ്ങനെയാണ് കിടക്കുന്നതെന്ന്. ചുറ്റും മതിൽ കെട്ടി തരാമെന്ന്, എവിടെ മതിൽ കെട്ടി തന്നിട്ടുണ്ട് അവർ? ഇതിന് 4 സൈഡിലും മതിൽ കെട്ടി തരാമെന്ന് പറഞ്ഞാൽ എവിടെ മതിൽ കെട്ടി തന്നു? ഈ ഒരു സൈഡിലും കെട്ടിയിട്ടില്ല, മതിലും കെട്ടിയിട്ട് ഒന്നും ഒരു ഗേറ്റ് പോലും ഇട്ടിട്ടില്ലല്ലോ. ഇതിനകത്ത് ആരെങ്കിലും സെക്യൂരിറ്റി എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
നമസ്കാരം. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ഏനാത്ത് എന്ന് പറയുന്ന പ്രദേശത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അതായത് പണി പൂർത്തിയാകാത്ത ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ മുന്നിലാണ് ഉള്ളത്. എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞ് ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിച്ച പിണറായി സർക്കാർ പിന്നെ പറഞ്ഞത് ഒരു ഉറപ്പാണ്. ഞങ്ങൾ എല്ലാം ഉറപ്പ് നൽകുന്നു, ഫ്ലാറ്റ് സമുച്ചയം ഉറപ്പ് നൽകുന്നു, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസവും ജോലിയും ഒക്കെ ഉറപ്പ് നൽകുന്നത്. അങ്ങനെ പറഞ്ഞ ഒരു ഉറപ്പാണ് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നത്. അതായത് 2020 സെപ്റ്റംബർ മാസത്തിലാണ് Pinarayi Vijayan ഒരു ഓൺലൈൻ മീറ്റിങ്ങിലൂടെ ഈ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. 54 കുടുംബങ്ങൾക്ക് സൗജന്യമായി ഭൂരഹിതരായിട്ടുള്ള 54 കുടുംബങ്ങൾക്ക് ഫ്ലാറ്റ് നിർമ്മിച്ച് നൽകുന്ന ലൈഫ് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതിയുടെ പൂർത്തിയാകാത്ത കാഴ്ചയാണ് പ്രേക്ഷകർക്ക് മുന്നിൽ കാണുന്നത്. അതായത് 2 ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ് ഇവിടെ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അഹമ്മദാബാദിൽ നിന്നുള്ള ഒരു കമ്പനിയായിരുന്നു ഈ ഫ്ലാറ്റ് സമുച്ചയം നിർമ്മിക്കുന്നത്. ഈ കാണുന്ന പോലെ സ്റ്റീൽ കൊണ്ടുള്ള ഫ്ലാറ്റ് സമുച്ചയമാണ് നിർമ്മിക്കുന്നത്. രണ്ടാമത്തെ ഭാഗം നിർമ്മിക്കുന്നതിനാവശ്യമുള്ള തറ ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നതായിട്ട് കാണാം. നേരത്തെ ഈ ഭാഗം എന്ന് പറയുന്നത് ഒരു കളിസ്ഥലമായിരുന്നു. കുട്ടികളെല്ലാം തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഏനാറ്റ് പഞ്ചായത്തിലെ 2-3 വാർഡിലെ വിദ്യാർത്ഥികൾ കളിക്കുകയും അവർ ടൂർണമെൻറ്റുകളൊക്കെ നടത്തുകയൊക്കെ ചെയ്തിരുന്ന ഒരു സ്ഥലമായിരുന്നു. ആ സ്ഥലമാണ് ഇത്തരത്തിൽ ഫ്ലാറ്റ് സമുച്ചയം ഉണ്ടാക്കുന്നതിന് വേണ്ടി 6 മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന മുഖ്യമന്ത്രി Pinarayi Vijayan കൊടുത്തിട്ടുള്ള ഉറപ്പാണ് ഈ 4 വർഷം കൊണ്ടും പൂർത്തീകരിക്കാത്ത തരത്തിൽ ഇവിടെ കിടക്കുന്നത്. നമുക്ക് ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയം നമുക്ക് കാണുമ്പോൾ തന്നെ കാര്യം മനസ്സിലാവും. ഇതിനി ഇങ്ങനെ കിടന്ന് അല്ലെങ്കിൽ തുരുമ്പെടുത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കാലപ്പഴക്കം കൊണ്ട് നശിച്ച് ഒന്നുമില്ലാത്ത രീതിയിലായി പോകുന്ന ഒരു കാഴ്ചയിലേക്ക്, അത്തരത്തിലൊരു സങ്കട കാഴ്ചയിലേക്ക് തന്നെ പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇപ്പം നമുക്കൊപ്പം ഈ പ്രദേശത്തെ ഒരു പൊതുപ്രവർത്തകൻ ചേരുന്നുണ്ട്. ഈ ഫ്ലാറ്റ് സമുച്ചയം ഇവിടെ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയതിനെക്കുറിച്ചും ഈ 54 കുടുംബങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ നമുക്ക് ഇവരോട് ചോദിക്കാം. എങ്ങനെയാണ് ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ തുടക്കം മുതലുള്ള ഒരു കാഴ്ചകൾ നിങ്ങൾ കാണുന്നതാണ്? 6 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ അന്ന് പറഞ്ഞതാണ്.
അതെ അതെ, ഇത് നമ്മുടെ ഏഴംകുളം ഗ്രാമപഞ്ചായത്ത് ഏനാത്ത് വില്ലേജിൻ്റെ പരിധിയിൽ വരുന്ന ഒരു MG ജംഗ്ഷനായി സ്ഥലത്തിൻ്റെ പേര്. ഇതിൻ്റെ ഒരു ഫ്ലാറ്റ് സമുച്ചയമായി കാണുന്നത്. അതായത് 2020 സെപ്റ്റംബർ 24-ന് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള കേരള മുഖ്യമന്ത്രി Pinarayi Vijayan ഓൺലൈൻ കോൺഫറൻസ് വഴി ഇത് ഉദ്ഘാടനം ചെയ്തതാണ്. ഉദ്ഘാടനം ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം 4 വർഷത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അന്ന് അദ്ദേഹം ആ ഉദ്ഘാടന വേളയിൽ പറഞ്ഞ് 6 മാസത്തിനുള്ളിൽ ഇതിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ട് നമുക്ക് ഈ ഭവന ഇല്ലാത്തവർക്കും വസ്തുവില്ലാത്തവർക്കും വേണ്ടി ഒരു ആശ്രയമായി ഫ്ലാറ്റ് സമുച്ചയം അവർക്കൊരാശ്രയമാവുമെന്ന് വളരെ വാചാലമായിട്ട് ഒരു പ്രഖ്യാപനം നടത്തിയാണ്. പക്ഷേ ഇത് ഒരു 4 വർഷം മുമ്പ് ഇത് നമ്മുടെ ഏഴംകുളം ഗ്രാമപഞ്ചായത്തിൽ ആകപ്പാടെയുള്ളൊരു ഗ്രൗണ്ടാണിത്. അതായത് ഏകദേശം 3 വാർഡിൽ ഉള്ള കുട്ടികളോളം ഇവിടെ വന്ന് ക്രിക്കറ്റ് ടൂർണമെൻറ്റ് മറ്റു കാര്യങ്ങളെല്ലാം നടത്തുന്ന പ്രദേശമാണിത്. പക്ഷേ ഇത് ഇത്രയും നാൾ കഴിഞ്ഞിട്ട് ഒന്നിൽ അവർക്ക് ഗ്രൗണ്ടുമില്ല. എന്നാൽ ഈ ഫ്ലാറ്റ് സമുച്ചയം വരുമ്പോൾ നമ്മുടെ സാധാരണപ്പെട്ട ജനങ്ങൾക്കെല്ലാം ഒരു ആശ്വാസം വരുന്നത്. കാരണം ഭൂരഹിതരായിട്ടുള്ള ആൾക്കാരും ഭവനരഹിതരായിട്ടുള്ള ആൾക്കാർക്കും ഒരു ആശ്രയമാവുമല്ലോ എന്ന് സന്തോഷിച്ച ആൾക്കാരിപ്പം ആകപ്പാടെ അവരിൽ കടത്തിണ്ണയിൽ കിടക്കേണ്ട ഒരു സ്ഥിതിയിലേക്കാണ്. കാരണം ഈ ഫ്ലാറ്റ് സമുച്ചയം വരുമ്പോൾ തന്നെ നമ്മുടെ പാർട്ടി നേതാക്കന്മാർ ഇന്ന ആൾക്കാരെന്ന് പറയുന്നില്ല, അവരൊക്കെ ഇന്ന ആൾക്കാരെയൊക്കെ പോയി കണ്ട് നിങ്ങൾക്ക് ഇന്ന സംഭവമുണ്ട് എന്നും പറഞ്ഞ് വളരെ സന്തോഷമായിട്ടിരുന്ന ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് പകുതിക്ക് വെച്ച് നിന്നിരിക്കുകയാണ്. കാരണം ഇത് അഹമ്മദാബാദ് ബേസ് ചെയ്തൊരു കമ്പനിയാണ് ഇതിൻ്റെ ഫാബ്രിക്കേഷൻ വർക്കും മറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഫയലിംഗ് വർക്ക് തന്നെ, അതായത് സിവിൽ വർക്ക് തുടങ്ങുമ്പോൾ തന്നെ ഇവിടുത്തെ അവർ ഇവിടെയുള്ളൊരു കോൺട്രാക്ടറെ ബന്ധപ്പെട്ട് അവരാണ് ഇതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അന്നേരം മുതൽ ഇതിൻ്റെ വിഷയങ്ങൾ അപാകത നടന്നുകൊണ്ടിരിക്കും. കാരണം അവർക്ക് കറക്റ്റായിട്ട് അവർ പേയ്മെൻറ്റ് കൊടുക്കുന്നില്ല, അവരുടെ വർക്കേഴ്സ് ഇവിടെ സമരം ചെയ്യുന്നൊരു സ്ഥിതി അതൊക്കെ വന്നു. അവസാനം അവർ ഏകദേശം പണി പൂർത്തീകരിച്ചിട്ട് അവർ വിട്ട് കളയുന്നൊരു സാഹചര്യമാണ്. പിന്നീടാണ് അവർ ഈ ലോ വെയ്റ്റ് സ്റ്റീലിൻ്റെ സ്ട്രക്ചർ ഉൾപ്പെടെയുള്ള ഒരു വസ്തുത കൊണ്ട് ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ വർക്ക് ആരംഭിച്ചത്. പക്ഷേ ഫസ്റ്റ് ഘട്ടം പോലും അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. രണ്ടാം ഘട്ടം ഇനിയും പണി നടക്കുകയാണ്. അപ്പോൾ ഇത് 4-6 മാസം കൊണ്ട് പൂർത്തീകരിക്കാം എന്ന് പറഞ്ഞ ഈ ഫ്ലാറ്റ് സമുച്ചയം ഈ 4 വർഷം കഴിയുമ്പോഴും അതിൻ്റെ ഒരു പകുതി പോലും പൂർത്തീകരിക്കാൻ സാധിക്കാത്ത രീതി നിൽക്കുമ്പോൾ ഇവിടുത്തെ ഈ സാധാരണപ്പെട്ട ഇതിന് ഈ ഫ്ലാറ്റ് കിട്ടാൻ അർഹരായിട്ടുള്ള ആൾക്കാരെല്ലാം വളരെ ആശയത്തിലാണ്, കാരണം ആശയക്കുഴപ്പത്തിലാണ്. കാരണം അവർ സത്യം പറഞ്ഞാൽ കടത്തിണ്ണയിൽ കിടക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു പൊതുപ്രവർത്തനം എന്ന രീതിയിൽ എത്രയും പെട്ടെന്ന് ഈ 54 കുടുംബങ്ങൾക്കാണ് ഈ ഫ്ലാറ്റ് സമുച്ചയത്തിലേക്ക് അവർക്ക് പാർക്കാനുള്ള സൗകര്യം ഒരുക്കുന്നത്. പക്ഷേ അത് എത്രയും പെട്ടെന്ന് അവർക്കുള്ള ഈ പാർപ്പിട സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ എനിക്ക് അഭിപ്രായമുള്ളത്.
തീർച്ചയായും അത്തരത്തിൽ തന്നെയുള്ള ആശങ്കകളാണ് ഈ 54 കുടുംബങ്ങളുടെ ഭാഗത്ത് നിന്ന് എല്ലാം തന്നെ ഉണ്ടാകുന്നത്. നമുക്ക് കാണാം, ഈ ഒരു സ്റ്റീൽ വെച്ചിട്ടുള്ള ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ നിർമ്മാണമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. വളരെ പ്രധാനമായിട്ടും നമുക്ക് ഇവിടെ ഈ ഒരു സംരംഭം അല്ലെങ്കിൽ ഈ ലൈഫ് പ്രൊജക്റ്റിൻ്റെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ സംസ്ഥാനത്ത് എല്ലാം ശരിയാക്കാം എന്നുള്ള ഒരു ഉറപ്പാണ് Pinarayi Vijayan സർക്കാർ വളരെ കാലമായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഈ സെസ്സും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ അമിതമായി പിരിച്ചെടുത്തിട്ടും ഈ നികുതികൾ ഓരോ ദിവസവും കൂട്ടി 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 കൊണ്ടുവന്നിട്ടും ഇത്തരത്തിൽ പാവപ്പെട്ട ഭൂരഹിതർക്ക് അവർക്ക് വേണ്ടി കയറി കിടക്കാനുള്ള ഒരു ലൈഫ് പദ്ധതി, അതായത് ഏറ്റവും ചെറിയ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതനുസരിച്ച് 2 ബെഡ്റൂമും ഒരു ബാത്റൂമും കിച്ചണും അടക്കമുള്ള ചെറിയൊരു വീട്, അത്തരത്തിലുള്ള ഒരു പ്രൊജക്റ്റാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. അത് ഏറ്റവും ചെറിയ തുകയിൽ തന്നെ പൂർത്തീകരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പ്രൊജക്റ്റ് തന്നെയായിരുന്നു. നമുക്കിപ്പോൾ കാണാവുന്നത് ഈ ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ ഉൾഭാഗമാണ്. ഇവിടെ ഒരു വീട് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഈ വീടിൻ്റെ ഹാള്, അതോടൊപ്പം തന്നെ ഒരു ബെഡ്റൂം, കിച്ചണൊക്കെ വരുന്ന തരത്തിൽ വളരെ ചെറിയ രീതിയിൽ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന തരത്തിലുള്ള ഒരു ബെഡ്റൂം, ഹാള്, കിച്ചൺ എന്ന രീതിയിൽ വരുന്ന 54 കുടുംബങ്ങൾക്ക് പറ്റുന്ന തരത്തിലുള്ള ഒരു ഫ്ലാറ്റ് സമുച്ചയം ഉണ്ടാക്കിയിരിക്കുന്നു. പക്ഷേ എന്തു പറയാൻ, ഈ പിണറായി സർക്കാരിൻ്റെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് എല്ലാം ജനങ്ങൾക്ക് നടപ്പാക്കി കൊടുക്കാം, എല്ലാം ശരിയാക്കി കൊടുക്കാം എന്നുള്ള ഉറപ്പ്, ആ ഉറപ്പാണ് ഇവിടെ ഈ വെള്ളത്തിൽ വരച്ച വര പോലെയായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ 54 കുടുംബങ്ങൾക്ക് വീടില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ അവർ നേരത്തെ വാടകയ്ക്ക് നിന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു വീട് ലഭിക്കും എന്നുള്ള ആ ഒരു വലിയ പ്രഖ്യാപനത്തിലെ വിശ്വസിച്ച് നിന്ന ആ കുടുംബങ്ങളാണ് ഇപ്പോൾ വഴിയാധാരമായി മാറിയിരിക്കുന്നത്. ഇതാണ് പിണറായി സർക്കാരിൻ്റെ ഉറപ്പ് എന്ന് ജനങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ, ഈ ഒരു ഒറ്റ പ്രൊജക്റ്റിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതായത് ഒന്നും നടക്കില്ല, ഒന്നും നടപ്പാക്കില്ല എന്ന് ഉറപ്പ് തന്നെയാണ് പിണറായി സർക്കാർ ജനങ്ങൾക്ക് കൊടുക്കുന്നതെന്ന് വേണം നമുക്കിതിൽ നിന്നെല്ലാം തന്നെ ചേർത്ത് വായിക്കാൻ. വൃന്ദ സുധീഷിനോടൊപ്പം അർജുൻ സിവനച്ച്.